J S Jayalal.
Sir, ഈ റേഷൻ കടകൾ വഴി 10 രൂപ 90 പൈസയ്ക്ക് വിതരണം ചെയ്യുന്ന അതേ അരി തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ ഭാരത് അരി എന്ന പേരിൽ 29 രൂപയ്ക്ക് വിപണിയിൽ കൊടുക്കുന്നതെന്നത് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു നടപടിയാണ് സർ. അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ സർ? അതുപോലെ തന്നെ ഈ സംസ്ഥാനത്ത് പൊതുവിതരണ സംഘത്തിലൂടെ വിതരണം ചെയ്യുന്ന ഭക്ഷ്യധാന്യങ്ങൾ പൂർണ്ണമായും സൗജന്യമായി നൽകുന്നതോടൊപ്പം അവ വിതരണം ചെയ്യുന്നതിനുള്ള ചെലവ് കേന്ദ്ര സർക്കാരാണ് വഹിക്കുന്നതെന്ന പ്രചരണം വ്യാപകമായി നടക്കുന്നുണ്ട് സർ. അതിൻ്റെ വസ്തുത ബോധ്യപ്പെടുത്താമോ?
സാർ, ഞാൻ നേരത്തെ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വിശദീകരിച്ചതാണ് സാർ. ബഹുമാനപ്പെട്ട അങ്ങ് സൂചിപ്പിച്ച വിധത്തിലുള്ള പ്രചരണം നടക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് പൂർണ്ണമായും വാസ്തവ വിരുദ്ധമാണ് സാർ. 2016 ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പാക്കിയതോടുകൂടി സംസ്ഥാനത്ത് ജനസംഖ്യയുടെ 57% ജനവിഭാഗങ്ങൾ റേഷനിംഗ് സമ്പ്രദായത്തിൽ നിന്നും പുറത്തായി. എന്നാൽ ഈ വിഭാഗത്തിൽപ്പെട്ട 23 ലക്ഷത്തോളം വരുന്ന നീലക്കാർഡുകാർക്ക് സംസ്ഥാന സർക്കാർ FCയിൽ നിന്നും കിലോഗ്രാമിന് 8 രൂപ 30 പൈസയ്ക്ക് വാങ്ങി സബ്സിഡി നൽകി കേവലം 4 രൂപ നിരക്കിൽ വിതരണം ചെയ്തു വരികയാണ് സാർ. ഈ സബ്സിഡി ബാധ്യതയ്ക്ക് പുറമെ 53 ലക്ഷം വരുന്ന മുൻഗണനേതര കാർഡുകാർക്ക് റേഷൻ വിതരണം നടത്തുന്നതിന് വേണ്ടി വരുന്ന മുഴുവൻ ചെലവുകളും പൂർണ്ണമായും മുൻഗണനാ വിഭാഗക്കാരുടെ റേഷൻ വിതരണത്തിനുള്ള ചെലവ് ഭാഗികമായും സംസ്ഥാന സർക്കാർ വഹിച്ചു വരികയാണ്. സംസ്ഥാനത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യധാന്യങ്ങളുടെ വിലയിനത്തിൽ പ്രതിവർഷം 336 കോടി രൂപയും റേഷൻ വ്യാപാരി കമ്മീഷൻ ഇനത്തിൽ പ്രതിവർഷം 324 കോടി രൂപയും ഗതാഗത കൈകാര്യ ചെലവ്, ഗോഡൌൺ വാടക, ജീവനക്കാർക്കുള്ള ശമ്പളം, മറ്റ് അനുബന്ധ ചെലവുകൾ എന്നിവയ്ക്കായി പ്രതിവർഷം 254 കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവാക്കി വരികയാണ് സാർ. അതായത് സംസ്ഥാന സർക്കാർ ഒരു വർഷം 914 കോടി രൂപ ചെലവഴിക്കുകയാണ് സാർ. ഇതിൽ കേവലം 86 കോടി രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നതെന്നുള്ള വസ്തുത പല മാധ്യമങ്ങളും പുറത്ത് കാണിക്കാറില്ല.